കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ എളിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പലരും കമൻറ്റ് ചെയ്താണ് പിറന്നാളിൽ എന്ത് ദാനമാണ് ചെയ്യേണ്ടതെന്ന്. ധനമാണോ ദാനം ചെയ്യേണ്ടത്? ധനം ദാനം ചെയ്ത ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമാണ്. അവരവരുടെ ആസ്തി അനുസരിച്ചിട്ട് പിറന്നാൾ ദിവസം നമുക്ക് എന്തും ദാനം ചെയ്യാം. അതിൽ വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ കാല് കഴുകി ചൂട്ട് നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ഉത്തമ ദമ്പതിമാർക്ക് അല്ലെങ്കിൽ ഉത്തമ ഭാര്യ ഭർത്താക്കന്മാർക്ക് അന്നദാനം കൊടുക്കുന്നത് നല്ലതാണ്. വൃദ്ധസദനത്തിൽ ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ കർമ്മസംബന്ധമായിട്ട് തൊഴിൽ സംബന്ധമായിട്ട് ആ സമയത്ത് ജന്മ പിറന്നാൾ ദിവസമാണെങ്കിൽ അല്ലെങ്കിൽ ഓരോ ദിവസങ്ങൾക്കും പ്രധാനമുണ്ട്. ഇന്ന ദിവസം അല്ലെ തിങ്കളാഴ്ച പിറന്നാൾ വന്നാൽ, ചൊവ്വാഴ്ച പിറന്നാൾ വന്നാൽ, ബുധനാഴ്ച പിറന്നാൾ വന്നു കഴിഞ്ഞാൽ, തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ ശിവനെ പ്രസാദിപ്പിക്കുക, ചൊവ്വാഴ്ച വന്നു കഴിഞ്ഞാൽ ദുർഗയെ പ്രസാദിപ്പിക്കുക, ബുധനാഴ്ച വന്നു കഴിഞ്ഞാൽ കൃഷ്ണനെ പ്രസാദിപ്പിക്കുക, വ്യാഴാഴ്ച വന്നു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുക, വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ഭദ്രകാളിയെ പ്രസാദിപ്പിക്കുക, ശനിയാഴ്ച വന്നു കഴിഞ്ഞാൽ ശാസ്താവിനെ പ്രസാദിപ്പിക്കുക, ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ ശിവനെ പ്രസാദിക്കുക പ്രസാദിപ്പിക്കുക അല്ലെങ്കിൽ സൂര്യഭഗവാനെ പ്രസാദിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആ സമയത്ത് ദാനം കൂടെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ദാനം എന്തും ആവാം. കമ്പിളി വസ്ത്രം ഏറ്റവും നല്ലതാണ്. സുഖ ലോലുപമായിട്ടുള്ള സാധനമാണ് കമ്പിളി വസ്ത്രം. പ്രായമുള്ളവർക്ക് അല്ലെ അമ്മമാർക്ക്, അച്ഛന്മാർക്ക്, വല്യച്ഛന്മാർക്ക് ഒക്കെ കമ്പിളി കമ്പിളി പിന്നെ ദാനമായിട്ട് കൊടുക്കുക. ഇതൊക്കെ കമ്പിളി വസ്ത്രങ്ങൾ പഴയ കാലം തൊട്ടേ ഒരുപാട് പുലിത്തോലുകൾ, കമ്പിളി വസ്ത്രങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ജ്യോതിഷ സംബന്ധമായിട്ട് ഒരുപാട് ഒരുപാട് ശക്തിയും അതിന് വൈഭവവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. കാര്യം പുലിത്തോലൊന്നും ഇന്നത്തെ കാലത്ത് ദാനം ചെയ്ത് കളയരുത് കേട്ടോ. അതൊക്കെ നമുക്ക് എന്താ ഈ നമ്മുടെ കേരളത്തിലോ അല്ലെ ഇന്ത്യയിലോ ഒന്നും നടക്കുന്ന കാര്യമല്ല. അതൊന്നും ദാനം ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള കമ്പിളി വസ്ത്രങ്ങൾ ഇഷ്ടംപോലെ നമുക്ക് ദാനം ചെയ്യാം. അതുപോലെ മൃഗങ്ങളെ ദാനം ചെയ്യാം. പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ ചെയ്തിരുന്ന മൃഗങ്ങളെ ഗോദാനം എന്ന് പറയും. ഗോദാനം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വർഷം പിറന്നാൾ സമയം ഏറ്റവും നല്ലതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിനീതമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.